എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു കോവക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യമേ തന്നെ ആവശ്യത്തിനുള്ള കോവയ്ക്ക, ഒരു പച്ചമുളക്, ഒരു സവോള എന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. കോവയ്ക്ക നടുവിൽ നിന്ന് നാലായി കീറി എടുത്തിട്ടുണ്ട്. അത് തന്നെ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും അതുപോലെ തന്നെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുവാൻ ആവശ്യമായ പൊടി ഐറ്റംസാണ് വേണ്ടത്. അതിനായി കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ആനുപാതികമായ ലെവലിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഈ അരിഞ്ഞു വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം എല്ലാം കൂടി നന്നായി മിക്സ് ആകുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ പൊടികളെല്ലാം കൂടി നന്നായി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ വളരെ ഈസിയായി ചെയ്യാൻ കഴിയുന്ന ഒരു വിഭവമാണ് പയർ മെഴുക്ക് പുരട്ടി. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായതെല്ലാം ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി അടിയിൽ പിടിക്കുന്നുണ്ടോ നോക്കി ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിനി മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കോവക്ക മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.